പിള്ളേർ വെറഞ്ഞ കുട്ടികളാ സത്യത്തിൽ ഞാൻ പോയി അതിന് തന്നെ പറഞ്ഞാൽ മതി കുട്ടി കേരളത്തിലെ ഒന്നും അല്ല ഇവിടെ കോവിൽ പോകുമ്പോ ഷട്ട് എനിക്കെന്ന് ഇവിടെ മൂന്ന് ഒന്നും ഇല്ല അതെനിക്കറിയില്ലായിരുന്നു ഇവിടെ അടുത്തുള്ള കുട്ടികളെ അതിനെ ഒപ്പിക്കാത്ത ഒരു കുട്ടിക്കടില്ല ഈ കോളനിയിൽ എന്തായാലും തക്ക കൊണ്ട് താങ്കെത്തിയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു ாயிரம் தீர் ஏதாண்டல்ல முழுவதும் தீர்ந்து அச்சத்தை காசெல்லாம் ஞான இன்னும் சம்பளம் வயசு வாழும் எங்க அறியா நீ நேண்டா உபதேசம் வேண்ட எங்கி இப்ப காசு வேணும் ഒരു ബോധമില്ലാതെ അച്ഛനായി ഉടക്കിയാണ് കാശ് സംഘടിപ്പിച്ചെന്ന് എന്നോട് പറഞ്ഞു ഇനി ഇപ്പോ അവന്റെ അടുത്തുനിന്ന് വലിയ കിട്ടാപ്പോരൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല അതുകൊണ്ട് പതുക്കെ അവനെ ഒഴിവാക്കിയേക്ക് പൊന്മുട്ടിയിരുന്ന് താറാവ കൊന്നണോ ഏണ്ട പതുക്കെ ആ സേട്ടുവിന്റെ പലിശ കൊടുക്കണം പിന്നെ ഇതുപോലെ മറ്റാരെങ്കിലും കിട്ടുമെന്നും നോക്കണം നമുക്ക് ഇനിയും ചോദിക്കുമ്പോഴൊക്കെ കാഴ്ച കൊടുത്ത് നിങ്ങൾ അവൻ ഇങ്ങനെ വഷളാക്കുന്നത് ഞാനും തന്റെ പഠിപ്പൊക്കെ ഇങ്ങനെ കുഴപ്പമില്ല അങ്കൾ പക്ഷേ ഈ ലാംഗ്വേജ് പ്രോബ്ലം അതൊക്കെ കുറച്ചു കാലം കഴിഞ്ഞാൽ താനേ ശരിയായിക്കോളും ഞാനും ഇവിടെ വന്നപ്പോ ആദ്യം ഭയങ്കര പ്രശ്നമായിരുന്നു പക്ഷേ ഇപ്പൊ െ ഞാൻ ഇവിടെ എപ്പോഴും ഉണ്ടായില്ലെന്ന് എനിക്കറിയാവില്ല നീ വേണം ഇവന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ അത് പിന്നെ എന്നോട് പ്രത്യേകം പറയണം ആ തനിക്ക് വേണമെങ്കിൽ പ്രാക്ടീസ് ചെയ്യാൻ ഇവിടെ ഒരു കമ്പ്യൂട്ടർ വാങ്ങി വെക്കാം അങ്കിൾ അതൊക്കെ കുറെ കാശാകും എനിക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിപ്പ് തന്നെ ധാരാളം ഓക്കെ ഓൾ ദി ബെസ്റ്റ് താങ്ക് യു അങ്കിൾ നീ എന്റെ ജീവിതത്തിലേക്ക് കടന്നു നിന്നപ്പോ അവനോടുള്ള സ്നേഹം കുറയുന്നു നമുക്ക് കരുഞ്ഞ് കാണും സാരമില്ല എല്ലാം ശരിയാണ് ആ നീ ലൈറ്റ്

ഇതിലൊക്കെ തലയിടുന്നത് ആ കിളവിനെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങൾ ചെയ്തു തരാനല്ലേ കിണുണ്ട് പോലത്തെ ഒരു ചെക്കനെ കൂടെ വെച്ചിരിക്കുന്നത് എന്താ വിദ്യാർത്ഥി കൗന്നു ബ്രാൻഡ് പിടിച്ച ഒരിക്കലാണ് ഞാനും അവൻ വേണ്ട ചാരിത്ര പ്രസംഗം എന്നോട് വേണ്ട പിന്നെ എന്നെയും കൂടെ ഒന്ന് ഇടയ്ക്ക് പരിഗണിച്ച ഒരു കുഴപ്പവും ഉണ്ടായില്ല ഞാൻ അയാളെ എന്തു പറയാനോ ആന്റി സൂപ്പർ സ്റ്റാറിന്റെ പടമാണല്ലോ എന്ന് വിചാരിച്ചാ കയറിയത് പോളി ശ്രീരാമനും കൊണ്ടായിരുന്നു ആ പടം ഞാനെ വീട്ടിൽ പൊരിക്കാം ഏതായാലും എന്റെ വണ്ടിയിലുള്ള പഠിത്തം ഇനി വേണ്ടേ വന്ന് ഡ്രൈവിംഗ് സ്കൂളിലും പോ എന്റെ പപ്പായ ദുബായി കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ ഈ വണ്ടി അകലു വണ്ടി ഓടിക്കാൻ പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ നിർബന്ധമുണ്ടല്ലേ ആണെ സമ്മതിച്ചു ഇനി ഇങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റില്ല രാമുവിന്റെ പുറകിലിരുന്ന് പോകാനുള്ള ആഗ്രഹം കൊണ്ടില്ല എങ്ങനെയെങ്കിലും ഇതൊന്ന് പഠിച്ച് ഒരാൺകുട്ടിയെ പോലെ നടക്കട്ടെ എന്ന് വിചാരിച്ച